ഭ്രമയുഗം സൽപ്പേരിനെ ബാധിക്കും, പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് കുഞ്ചമൺ കുടുംബം ഹൈക്കോടതിയിൽ. റിലീസിന് രണ്ട് നാൾ മാത്രം ബാക്കി നിൽക്കെ മമ്മൂട്ടി ചിത്രം ഭ്രമയുഗത്തിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. ചിത്രത്തിന് അനുവദിച്ച സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്നാണ് ആവശ്യം. ഹൊറർ ത്രില്ലർ വിഭാഗത്തിൽ വരുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് രാഹുൽ സദാശിവനാണ്. വ്യാഴാഴ്ചയാണ് ചിത്രത്തിന്റെ റിലീസ്. ചിത്രത്തിന്റെ ബുക്കിംഗും നേരത്തെ ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹർജി വന്നത്. കോട്ടയം ജില്ലയിലെ കുഞ്ചമൺ ഇല്ലക്കാരാണ് ഹർജിക്കാർ. ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കുഞ്ചമൺ പോറ്റി അല്ലെങ്കിൽ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബപ്പേരും സ്ഥാനപ്പേരുമാണെന്നും ഇവർ പറയുന്നു. സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം ദുർമന്ത്രവാദങ്ങളും മറ്റും ചെയ്യുന്നതായി കാണിച്ചിരിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിന്റെ സത്പേരിന് ബാധിക്കുമെന്നാണ് ഇവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതേസമയം ഹർജിയിൽ ഹൈക്കോടതി ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. ചിത്രത്തിൽ കുഞ്ചമൺ പോറ്റി എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി ചെയ്യുന്നതെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഭ്രമയുഗത്തിന്റെ പോസ്റ്ററുകളിലെല്ലാം മമ്മൂട്ടി ദുർമന്ത്രവാദം ചെയ്യുന്നത് കാണാമായിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ട്രെയിലറിൽ നിന്ന് നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ചെയ്യുന്നതെന്ന് വ്യക്തമാക്കിയിരുന്നു. ഭ്രമയുഗത്തെക്കുറിച്ച് ഇതുവരെ വന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് ഐതിഹ്യമാലയിൽ നിന്നുള്ള കഥയാണ് എന്നതാണ്. പക്ഷേ ഭ്രമയുഗത്തിലെ കഥാപാത്രം ദുർമന്ത്രവാദം ചെയ്യുന്നയാളാണ്. ഇത് കുടുംബത്തിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തിയതായി ഹർജിക്കാർ ആരോപിക്കുന്നു. മമ്മൂട്ടിയെ പോലൊരു നടൻ അഭിനയിക്കുന്ന ചിത്രമെന്ന നിലയിൽ ഭ്രമയുഗം ഒരുപാട് സ്വാധീനിക്കാമെന്നാണ് ഇവർ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. യാതൊരു വിശദീകരണവും അണിയറ പ്രവർത്തകരോ സംവിധായകനോ ഇക്കാര്യത്തിൽ അറിയിച്ചില്ല. തങ്ങളെ ഇക്കാര്യം ബന്ധപ്പെട്ടിട്ടുമില്ല. കുടുംബത്തെ സമൂഹത്തിനു മുന്നിൽ മനഃപൂർവ്വം താറടിക്കാനുള്ള, മാനം കെടുത്താനുള്ള ശ്രമമാണെന്ന് ഭയപ്പെടുന്നു. തങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട പേരും പരാമർശങ്ങളും ചിത്രത്തിൽ നിന്ന് നീക്കണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്.